അപ്പോൾ അങ്ങനെ നമ്മൾ നാട്ടിൽ പോകാനായിട്ട് ട്രെയിനിൽ കയറുവാണ് കേട്ടോ, ചെന്നൈ സെൻട്രലിൽ നിന്ന്. അപ്പോൾ ട്രെയിൻ യാത്രയെന്ന് പറയുന്നത് എന്നും എനിക്കൊരു സുഖമുള്ള ഓർമ്മയാണ്. ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നു, നാട്ടിൽ നിന്ന് ചെന്നൈയിലേക്ക് വരുന്നു. കാരണം ഞങ്ങൾ രണ്ടും കൂടെ ആയിരിക്കും ട്രാവൽ ചെയ്യുന്നത്. അപ്പം നമുക്കത് എന്നും പിന്നത്തേക്കുള്ളൊരു നല്ല ഓർമ്മയായിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
ഹലോ ഹായ് ഗൈസ്, എല്ലാവർക്കും Idukkikkari Achayathiz വ്ലോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ video day in my life ഒക്കെ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലോട്ട് പോകാൻ വേണ്ടി ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തണം. എത്തിയിട്ട് അവിടെ നിന്നായിരിക്കും ട്രെയിൻ കയറി നമ്മൾ നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ എറണാകുളത്തിലാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് അവിടെ ചെന്നിട്ടായിരിക്കും നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ തുടരുന്നത്. അപ്പം എല്ലാവരും എൻ്റെ കൂടെ പോരുക, നമുക്ക് നാട്ടിലോട്ട് പോവാം. പോകുന്ന വഴിയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം. അപ്പം ഇവിടുന്ന് ഒരു ഓട്ടോ കയറി അണ്ണന്നൂർ റെയിൽവേ സ്റ്റേഷൻ ചെന്ന് അവിടുന്ന് ട്രെയിൻ കയറി ചെന്നൈ സെൻട്രലിൽ എത്തണം നമുക്ക് ആദ്യം. എന്നിട്ട് വേണം ബാക്കി കഥകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നേരെ വായോ, നമുക്ക് പോയേക്കാം. അപ്പം നമ്മൾ ഓട്ടോയും കയറി കേട്ടോ. കുറച്ചുള്ളൂ അണ്ണന്നൂർ സ്റ്റേഷൻ എത്താനായിട്ട്. പക്ഷെ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ആകും നടക്കണമെങ്കിൽ. അപ്പം പെട്ടെന്ന് എത്താൻ പറ്റും. ഇനി അവിടെ ചെന്നിട്ട് ട്രെയിൻ കയറാൻ നമുക്ക് നിൽക്കാം. അപ്പൊ നമ്മുടെ അണ്ണന്നൂർ അണ്ണന്നൂർ സ്റ്റേഷന്റെ പടിവാതിൽക്കൽ എത്തി കേട്ടോ. ക്രോസ് ചെയ്ത് വേണം നിൽക്കാനായിട്ട്. അപ്പുറത്തുനിന്ന് വേണം നമുക്ക് കയറാൻ. ഓൾറെഡി കണ്ടിട്ടില്ല ഞാൻ ഓഫീസിലൊക്കെ പോകുമ്പോ.
നമ്മൾ നമ്മുടെ അണ്ണന്നൂർ സ്റ്റേഷനിലെത്തി കേട്ടോ. ടിക്കറ്റ് എടുത്തു. ഇവിടുന്ന് അണ്ണന്നൂരിൽ നിന്ന് സെൻട്രൽ വരെ പോകാനായിട്ട് അഞ്ച് രൂപ ടിക്കറ്റേ ഉള്ളൂ. എന്തല്ലേ, ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്താ, ട്രെയിൻ വരട്ടെ. ഒന്ന് മുപ്പത്തൊമ്പതിനൊരു ട്രെയിൻ ഉണ്ടെന്നാണ് ഞാൻ ആപ്പിൽ നോക്കിയപ്പോൾ കാണിച്ചത്. അപ്പോൾ ആ ഒരു ട്രെയിനിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ ട്രെയിനിൽ കയറിയിട്ട് നമുക്ക് വിശദമായിട്ട് കാഴ്ചകളൊക്കെ കണ്ട് കണ്ടങ്ങനെ പോവാം. കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ.
അപ്പൊ നമുക്ക് അണ്ണനൂരിൽ നിന്ന് പെട്ടെന്ന് തന്നെ ട്രെയിൻ കിട്ടി കേട്ടോ. ട്രെയിൻ അത്യാവശ്യം സൗണ്ടും ബഹളമൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് നേരെ സെൻട്രലിൽ ചെന്ന് ഇറങ്ങിയിട്ട്, ഏത് ചേട്ടനാ ഒച്ച വെക്കുന്നത്, സെൻട്രലിൽ ചെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് കാണാം കേട്ടോ.
അപ്പം നാട്ടിലേക്ക് പോകുന്ന വീഡിയോ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാനായിരുന്നു. അതായത് ഞാൻ ഒറ്റയ്ക്ക് ആണ് വ്ളോഗ് മൊത്തത്തിൽ കണ്ടിന്യൂ ചെയ്തിരുന്നത്. അപ്പം ഞാനും ഇച്ചാനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ചുമ്മാ ഞങ്ങൾക്ക് പിന്നെ കാണാനായിട്ട് എടുത്തൊരു വീഡിയോ ഇതിനൂടെ ആഡ് ചെയ്താണ് ഞാനിപ്പോഴേ. അതുകൊണ്ടാണ് ഈ തല തിരിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിരിക്കുന്നത്. പക്ഷേ എനിക്കിത് ആഡ് ചെയ്യണം എന്ന് തോന്നി. കാരണം കുറേ നാൾ കഴിഞ്ഞ് കാണുമ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മയാണല്ലോ.
അപ്പം ഇച്ചാനും ഞാനും കൂടെ ചെയ്തിട്ടുള്ള ഇതിന് മുന്നത്തെ വീഡിയോസ്, അതായത് ഇച്ചായൻ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ റിവീൽ ചെയ്യുന്നത്, അതുകൂടാതെ നമ്മുടെ ഇവിടുത്തെ ആഘോഷങ്ങൾ, അപ്പം ആ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല നല്ല വീഡിയോസ്. അപ്പം ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ താമസിച്ചുകൊണ്ടാണ് ഇത് വരാൻ താമസിച്ചത്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കാണണം കേട്ടോ, ഓടിപ്പോയി.
അങ്ങനെ നമ്മൾ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ എത്തി കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങാനായിട്ട് പോവാണ്. അപ്പുറത്തെ സൈഡിലാണ് നമ്മുടെ ഇന്റർസ്റ്റേറ്റ് നമ്മുടെ നാട്ടിലോട്ട് പോകുന്ന ട്രെയിൻ കിടക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇതിലേ നടന്ന് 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 അങ്ങനെ അപ്പുറത്തെ സൈഡിലോട്ട് പോയിട്ട് അങ്ങനെ അപ്പുറത്തെ സൈഡിലോട്ട് പോയിട്ട് അങ്ങനെ വേണം നമുക്ക് വരാനായിട്ട്. ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല, വിശക്കുന്നുമുണ്ട്. നോക്കട്ടെ, എന്തെങ്കിലും കറുമുറു സ്നാക്സ് എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിക്കാവേ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഭയങ്കര തിരക്കാട്ടോ. ഞാൻ ചപ്പാത്തിയും ചിക്കനും ഒക്കെ കഴിക്കാൻ വാങ്ങിച്ചിട്ടുണ്ട്. ട്രെയിനിൽ കയറി ഇരുന്നോ അല്ലെങ്കിൽ അവിടെ ഇരുന്നോ വന്ന് കഴിക്കാം. എന്നിട്ട് വേണം നമുക്ക് കയറാൻ. മൂന്ന് പത്തിനാണ് നമ്മുടെ ട്രെയിൻ എടുക്കുക. സോറി കേട്ടോ, ചപ്പാത്തി അല്ല കേട്ടോ, പൊറോട്ടയും ചിക്കനും ആണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പം ഇതാണ് സംഭവം. പിന്നെ ഒരു ചിക്കൻ നൂഡിൽസ് വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ നാട്ടിൽ പോകാനായിട്ട് ട്രെയിനിൽ കയറുവാണ് കേട്ടോ, ചെന്നൈ സെൻട്രലിൽ നിന്ന്. അപ്പോൾ ട്രെയിൻ യാത്രയെന്ന് പറയുന്നത് എന്നും എനിക്കൊരു സുഖമുള്ള ഓർമ്മയാണ്. ചെന്നൈയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നു, നാട്ടിൽ നിന്ന് ചെന്നൈയിലേക്ക് വരുന്നു. കാരണം ഞങ്ങൾ രണ്ടും കൂടെ ആയിരിക്കും ട്രാവൽ ചെയ്യുന്നത്. അപ്പം നമുക്കത് എന്നും പിന്നത്തേക്കുള്ളൊരു നല്ല ഓർമ്മയായിട്ട് ഫീൽ ചെയ്യാറുണ്ട്.
അപ്പൊ നമ്മൾ ട്രെയിനിൽ കയറി കേട്ടോ. നമ്മൾ മേടിച്ച പൊറോട്ടയും ചിക്കനും നമുക്ക് കഴിക്കാം. ട്രെയിൻ എടുത്തിട്ടില്ല, ഒരു അഞ്ചു പത്ത് മിനിറ്റിനുള്ളിൽ എടുക്കുമായിരിക്കും. നല്ല മരം പോലെ.
ഇപ്പോൾ നമ്മൾ ഈ കഴിക്കുന്ന പൊറോട്ടയും ചിക്കനെയും പറ്റി പറയാനാണെങ്കിൽ ഭയങ്കര മരന്തടി മരത്തടി പോലത്തെ പൊറോട്ടയായിരുന്നു. പിന്നെ ചിക്കൻ ഒരു പീസേ ഉള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വിലയുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഞാനും ഇച്ചാനും കൂടെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചാനും ഞാൻ വാരിയൊക്കെ കൊടുത്തത്. ഞങ്ങൾ രണ്ടും കൂടെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നൂഡിൽസും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നൂഡിൽസ് തരക്കേടില്ലായിരുന്നു, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്ന ഫുഡെന്ന് പറയുമ്പോൾ വീട്ടിലത്തെ ഫുഡ് പോലൊന്നും ആയിരിക്കത്തില്ലല്ലോ, എന്നാലും അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ രണ്ടുപേരുടെ കഴിച്ചിട്ട് ഇനി കുറച്ച് റിലാക്സ് ചെയ്തിരിക്കുക. ഇച്ചായൻ എന്തോ ഗെയിമൊക്കെ കളിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മള് ചെറിയൊരു ചായയും കൂടെ കുടിക്കുകയാണ് കേട്ടോ. കടിയൊന്നും വാങ്ങിച്ചില്ല, കാരണം ഒരു ചേട്ടൻ ഇതിലെ വെജ് കട്ട്ലേറ്റ് കൊണ്ടുവന്നു, അതുകൊണ്ട് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ശരി.
ചായയും കൂടെ.
समोसा समोसे चूड़ा समोसे समोसे।
നല്ല ഉണക്ക സമൂസ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു എട്ടേകാലായിട്ടുണ്ട് കേട്ടോ വൈകുന്നേരം. നമ്മൾ സേലം എവിടാ, അവിടെ എവിടെയുണ്ട് കേട്ടോ, സേലം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഏറെക്കുറെ വീട്ടിലെത്തുമ്പോൾ ഒരു മൂന്ന് മൂന്നര ആവുമായിരിക്കും, മൂന്ന് മണിയാവും ഏറൗണ്ട് ഞാൻ എറണാകുളത്ത് എത്തുമ്പോൾ. അപ്പം എന്നെ ആങ്ങള അങ്ങോട്ട് വിളിക്കാൻ വരും. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒന്നും കഴിച്ചൊന്നുമില്ല കേട്ടോ, വിശക്കുന്നൊന്നുമില്ല, കുറേ വെള്ളം കുടിച്ചു. അപ്പം നമുക്കിങ്ങനെ പോവാം. നെക്സ്റ്റ് ജംഗ്ഷൻ നമ്മുടെ നാട്ടിലത്തെ ആദ്യത്തെ ജംഗ്ഷൻ പാലക്കാട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പം പാലക്കാട് ജംഗ്ഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയം തൊട്ട് നമുക്ക് കുറച്ച് നെഞ്ചിടിപ്പ് കൂടാൻ തുടങ്ങും. കാരണം നെക്സ്റ്റ് സ്റ്റോപ്പിൽ ഇച്ചാൻ ഇറങ്ങി വീട്ടിലേക്ക് പോകുന്ന സമയമാകാറായി. അപ്പം നമ്മൾ തൃശ്ശൂരിലാണ് ഇച്ചാൻ ഇറങ്ങുക. തൃശ്ശൂരിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങി കഴിയുമ്പം അപ്പുറത്തേക്ക് പപ്പ വരും. പപ്പ കൂട്ടിക്കൊണ്ട് ഇച്ചാനെ വീട്ടിലേക്ക് പോകും, ഞാൻ എറണാകുളത്തേക്ക് പോകും. അങ്ങനെ നമ്മൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തേക്ക് പിരിയുന്നതിൻ്റെ ഒരു ടെൻഷനൊക്കെ ആവാറായിട്ടുള്ളൊരു സമയമായി. അങ്ങനെ ഞാൻ ഇച്ചാനെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ടാറ്റ പറഞ്ഞ് പോകുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരു രണ്ട് മണിയായിട്ടുണ്ട്. സോ നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം അടുത്ത വീട്ടിൽ ചെന്നുള്ള വിശേഷങ്ങളായിട്ട് ഞാൻ ഓടി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അടിച്ചടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. ടാറ്റാ.